ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും BJPയിലേക്കുള്ള വൻതോതിലുള്ള പണമൊഴുക്ക് ഇപ്പോഴും തടസ്സമില്ലാതെ തുടരുകയാണ്. ഈ പണങ്ങൾ ഉപയോഗിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. ഇത്തരത്തിൽ പണം സമ്പാദിക്കുവാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു കേന്ദ്ര സർക്കാർ ഇത്തരം ഇലക്ട്രൽ ബോണ്ട് സംവിധാനം തന്നെ കൊണ്ടുവന്നിരുന്നത്. എന്നാൽ അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധിക്കുകയായിരുന്നു. അതോടെയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയത്. ചീഫ് ജസ്റ്റിസായിരുന്ന DY ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചായിരുന്നു കേസിൽ ഇത്തരത്തിലുള്ള ഒരു നിർണായക വിധി പുറപ്പെടുവിച്ചിരുന്നത്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ തടയുന്നതാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി എന്നതാണ് ഈ വിധി പ്രസ്താവത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഘടകമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്ക് ലഭിക്കുന്ന ഫണ്ടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പിനെയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ സ്വാധീനിക്കുന്നതാണ് സുപ്രീം കോടതി നിരീക്ഷിച്ചത്. അങ്ങനെയാണ് അത്തരം ഫണ്ടുകൾ റദ്ദാക്കുന്നത്. എന്നാൽ അത്തരം നിരോധനങ്ങൾ ഉണ്ടായിട്ട് പോലും BJPയിലേക്ക് ഇപ്പോൾ ഫണ്ടുകൾ ഒഴുകുന്നത് ഒരു അത്ഭുതമായി മാറിയിരിക്കുകയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ മാത്രം ഏതാണ്ട് 6088 കോടി രൂപയാണ് BJP സംഭാവനയായി സമാഹരിച്ചത്. മുൻവർഷം ലഭിച്ചത് 3965 കോടി രൂപയാണ്. അതിനപേക്ഷിച്ച് 53% വർധനവാണ് ഈ ഒരു വർഷമുണ്ടായിരിക്കുന്നത്. ഇത് ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഭരണകൂട സ്വാധീനം ഉപയോഗിച്ച് വൻകിട കോർപ്പറേറ്റുകളെ പാർട്ടിയിലേക്ക് അടുപ്പിച്ചു എന്നതിൻ്റെ ഏറ്റവും പ്രധാന ഒരു തെളിവാണ് ഈ ഭീമമായ തുക. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ഈ ഒരു കാലയളവിൽ ലഭിച്ചത് വെറും 522.13 കോടി രൂപ മാത്രമാണ്. അതായത് കോൺഗ്രസിനേക്കാൾ 12 മടങ്ങിലധികം സമ്പത്താണ് BJP ഈ ഒരു വർഷത്തിൽ സമാഹരിച്ചിരിക്കുന്നത്. 12 പ്രമുഖ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആകെ ലഭിച്ച 1343 കോടി രൂപയുടെ നാലിരട്ടിയിലധികം BJP ഒറ്റക്ക് നേടിയെടുത്തു എന്നത് രാജ്യത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിലെ ഒരു ഭയാനകമായ സാമ്പത്തിക അസമത്വത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്, വേദാന്ത തുടങ്ങിയ വൻകിട കുത്തക കമ്പനികൾ പാർട്ടിയുടെ പ്രധാന ദാതാക്കളായി തുടരുന്നത് കോർപ്പറേറ്റ് രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടിൻ്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. അധികാരം ദുരുപയോഗം ചെയ്ത് രാജ്യത്തെ രാഷ്ട്രീയത്തെയും അതുപോലെ തന്നെ ജനാധിപത്യ പ്രക്രിയയെയും വിലക്ക് വാങ്ങുവാനുള്ള BJPയുടെ ആസൂത്രിത അജണ്ടയാണ് ഇതിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ കോടതി വിധി പോലും ഈ പണമൊഴുക്കിനെ ബാധിച്ചിട്ടില്ല എന്നത് ഗൗരവകരമായ കാര്യമാണ്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പായിരുന്നു BJPയുടെ തന്നെ നേതാവായിരുന്ന smriti irani ആ smriti irani ഇത്തരത്തിൽ വിദേശങ്ങളിൽ നിന്ന് പോലും ഫണ്ടുകൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞത്. ഇപ്പോഴത്തെ കണക്കുകൾ നോക്കുമ്പോൾ smriti irani പറഞ്ഞത് ശരിയാണ് എന്ന് തെളിയുകയാണ്. സ്മൃതിയുടെ വെളിപ്പെടുത്തൽ കൂടി വരുമ്പോൾ ശരിക്കും BJP ദേശീയ നേതൃത്വം പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. എന്തായാലും സാമ്പത്തികമായി പ്രതിപക്ഷത്തെ തളർത്തിയും സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ചും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ പണക്കൊഴുപ്പ് കൊണ്ട് നേരിടുന്ന ഈ ഒരു രീതി സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പിന് ഭീഷണിയാണ് എന്നതിൽ തർക്കമില്ല.